പേര് മഞ്ജു ദൈവത്തിന് എന്റെ പേര് മഞ്ജു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരുക എന്നുള്ളതാണ് ദൈവത്തിന് നമ്മളെ പറ്റിയുള്ള ആഗ്രഹം, ദൈവത്തിന്റെ ഹിതവും അത് തന്നെയാണ്, അല്ലെ? അപ്പൊ യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരുക എന്ന് പറയുമ്പോൾ യേശു നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുക, യേശുവിനെ വസ്ത്രം പോലെ ധരിച്ചവരായിരിക്കുക, യേശുവിന്റെ റൈറ്റിയസ്നെസ് അല്ലെ ഉള്ള വ്യക്തികൾ ആയിരിക്കുക. നമ്മളുടെ റൈറ്റിയസ്നെസ്സിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, നമ്മുടെ നീതിയിലാണെങ്കിൽ, സ്വനീതിയിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, അങ്ങനെ ഒരു ജീവിതം നയിക്കുകയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് നമ്മൾ വേർപെട്ട് പോയിരിക്കും, അല്ലെ? കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നീതി എന്നത് ബേസ്ഡ് ആയിരിക്കുന്നത് നമ്മളെയാണ്, നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മളുടെ സത്യങ്ങൾ, നമ്മളുടെ ഐഡിയാസ്, നമ്മളുടെ ഡിസയറുകൾ, അതിനെല്ലാം ബേസ്ഡ് നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തെ ബേസ്ഡ് ആയിട്ടുള്ളതായിരിക്കും ആ നീതി, നമ്മുടേതായിട്ടുള്ള നീതി. ആ നീതി ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകാര്യമായിട്ടുള്ളൊന്നല്ല. യേശുക്രിസ്തുവിനെ യേശുക്രിസ്തുവിന്റെ നീതി നമ്മൾ നമ്മളുടെ ഉള്ളിലുണ്ട്, ഫ്രീ ഗിഫ്റ്റായിട്ട് ദൈവം തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്വീകാര്യമാക്കുന്ന ഒരു കാര്യം, അല്ലെ? യേശുവിന്റെ രക്തം കൊണ്ട് വാഷ് ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ്, യേശുവിന്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ എന്നുള്ളതാണ് ദൈവത്തെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്നേഹിക്കാനുള്ള ഒരു കാര്യം. അല്ലെങ്കിൽ പിതാവ് നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ സ്നേഹിക്കപ്പെടേണ്ടതായിട്ടുള്ള പെടാൻ തക്കതായിട്ടുള്ള ഒരു കാര്യവും നമ്മൾ നമ്മളുടെ ഉള്ളിലില്ല. യേശു നമ്മുടെ ഒപ്പം ഉണ്ട്, ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മളിൽ വസിക്കുന്നു എന്നുള്ളത് മാത്രമാണ് പിതാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്വീകരിക്കാനുള്ള കാര്യം. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം നീതിയിൽ ജീവിക്കുന്ന വ്യക്തികളാകാതിരിക്കുക, നമ്മുടെ സ്വന്തം നീതി നമ്മൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തികൾ ആകാതിരിക്കുക. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് സംസാരിക്കാം. കർത്താവിന്റെ സമയത്ത് നന്ദി പറയുന്നു. Thank you Jesus master. ഞങ്ങളെ തേടിയെത്തിയ സ്നേഹത്തിനായിട്ട്, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതിനായിട്ട്, ഞങ്ങളെ കർത്താവെ വീണു പോയിരുന്ന അവസ്ഥയിൽ നിന്ന് കർത്താവ് അങ്ങയുടേതാക്കി മാറ്റിയതിനായിട്ടൊക്കെ നന്ദി പറയുന്നു കർത്താവെ. എന്നും കൂടെയുള്ള ദൈവം, ഒരിക്കൽ പോലും ഉപേക്ഷിക്കാത്ത ദൈവം കർത്താവെ, ഓരോ ദിവസം അങ്ങയുടെ ഇമേജിലേക്ക് കർത്താവെ അങ്ങ് ഞങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുന്ന നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് അങ്ങ് ഞങ്ങളുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നു കർത്താവ്. Thank you Jesus master God. പിതാവിന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. ഒരിക്കൽ പോലും അങ്ങയുടെ നിലയിൽ നിന്നും വ്യതിചലിച്ച് പോകാതെ യേശുവേ, ഞങ്ങളുടെ നീതി ആഗ്രഹിക്കാത്ത വ്യക്തികളായിരിക്കട്ടെ കർത്താവേ. Thank you Jesus master. Praise and worship my thank you Lord God Almighty. ഇന്ന് ഞങ്ങളോട് സംസാരിക്കണമേ യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. നമുക്കിന്ന് റോമർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകാം. റോമറിന്റെ പത്തിന്റെ ഒന്ന് തൊട്ട് നാല് വരെയുള്ള വാക്കുകളൊന്ന് വായിക്കാം. റോമറിന്റെ അധ്യായം പത്ത് വാക്കുകൾ ഒന്ന് തൊട്ട് നാല് വരെയുള്ള ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: സഹോദരന്മാരെ, അവർ രക്ഷിക്കപ്പെടണം എന്ന് തന്നെ എന്റെ ഹൃദയവാഞ്ചയും അവർക്ക് വേണ്ടി ദൈവത്തോടുള്ള യാചനയുമാണ്. അവർ എന്ന് പറയുന്നത് ഇസ്രായേൽ മക്കളെ പറ്റിയാണ് പറയുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് പോളാണ്.
അപ്പോസ്തലനായ പൗ- പൗലോസ് വഴി ദൈവം എഴുതിയിരിക്കുന്ന റോമൻ ചർച്ചിന് വേണ്ടി എഴുതിയിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, സഹോദരന്മാരെ അവർ രക്ഷിക്കപ്പെടണം, അതായത് ഇസ്രായേൽ മക്കൾ രക്ഷിക്കപ്പെടണം എന്ന് തന്നെ എന്ന് തന്നെ ഏഹ് എൻ്റെ ഹൃദയവാഞ്ചയും അവർക്ക് വേണ്ടി ദൈവത്തോടുള്ള യാചനയുമാകുന്നു. അവർ പരിജ്ഞാനപ്രകാരമല്ലെങ്കിൽ ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവർ എന്ന് ഞാൻ അവർക്ക് സാക്ഷ്യം പറയുന്നു. അവർ ദൈവത്തിന്റെ നീതി അറിയാതെ സ്വന്തം നീതി സ്ഥാപിക്കാൻ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിന്റെ നീതിക്ക് കീഴ്പ്പെട്ടില്ല. വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിക്കാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനം ആകുന്നു. അപ്പോൾ ദൈവത്തിന്റെ പരിജ്ഞാന പ്രകാരമല്ലെങ്കിലും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എരിവുള്ളവർ ആയിരുന്നു അവർ. ദൈവത്തിനെ പറ്റി ദൈവം അറിയേണ്ട രീതിയിൽ അറിയാതിരുന്ന വ്യക്തികളായിരുന്നു ഇസ്രായേൽ മക്കൾ, അല്ലെ? അപ്പോ അവർക്ക് അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് കീ ദൈവത്തിന്റെ നീതിക്ക് കീഴ്പ്പെട്ടിരിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പോ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് ലോയിൽ നിന്ന്, അല്ലെ, ന്യായപ്രമാണത്തിൽ നിന്ന് അവർ അവരുടേതായിട്ടുള്ള നീതി കണ്ടെത്താൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവരുടെ സ്വനീതി അല്ലെ സ്ഥാപിച്ചെടുക്കാൻ അവര് ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യപ്പെട്ടു പോയ വ്യക്തികൾ ആയിപ്പോയിരുന്നു. ദൈവത്തിന് അവരെ നശിപ്പിച്ചു കളയേണ്ടി വന്നു. ഇസ്രായേൽ മക്കള് അവരുടെ ജേർണി അല്ലെ, ഈജിപ്തിൽ നിന്ന് കനാൻ വരെയുള്ള ജേർണി എടുത്ത് നോക്കി കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, എപ്പോഴും കംപ്ലൈന്റ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളായിരുന്നു സത്യമായിട്ടുണ്ടായിരുന്നത്. അവരുടേതായിട്ടുള്ള ഇൻട്രസ്റ്റ് ആയിരുന്നു അതിന് മുഖ്യമായിട്ട് ഉണ്ടായിരുന്നത്. ദൈവം തങ്ങൾ നടത്തിയ വഴികളെ പറ്റി അറിയണമെന്നോ ദൈവത്തെ അറിയണമെന്നോ ഒരിക്കൽ പോലും താല്പര്യം പ്രകടിപ്പിക്കാത്തിരുന്ന വ്യക്തികളായിരുന്നു ഭൂരിഭാഗമായിട്ടുള്ള ആൾക്കാർ. അന്ന് ഈജിപ്തിൽ നിന്ന് കനാനിലേക്ക് വന്ന ആൾക്കാർ, അല്ലെ? കനാനിൽ എൻ്റർ ചെയ്യാൻ പറ്റിയില്ല അവർക്ക്, കദേശ് ബർണിയ വരെ വരാൻ പറ്റിയ ആൾക്കാർ. അപ്പൊ അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്ക്, ദൈവത്തിന്റെ നീതിയിൽ നമ്മൾ ദൈവത്തിന്റെ നീതി ഒരു വസ്ത്രം പോലെ ധരിച്ചിരിക്കുന്ന വ്യക്തികളല്ല എങ്കിൽ, അല്ലെ, യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്തിരിക്കുന്ന വ്യക്തികൾ അല്ല എങ്കിൽ പിതാവിന് നമ്മൾ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള വ്യക്തികളല്ല, നമ്മൾ സ്വീകാര്യർ ആയിട്ടുള്ള വ്യക്തികളായിട്ടില്ല, വ്യക്തികളല്ല. എന്തുകൊണ്ടാണ് പിതാവ് നമ്മൾ ഇത്രയധികം സ്നേഹിക്കുന്നത്? ദൈവം ലോകത്തെ വളരെയധികം സ്നേഹിക്കുന്നു. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ ഇമേജിലാണ്. നമ്മള് പാപികളായിരുന്ന സമയത്ത് പോലും ദൈവത്തിന്റെ ഇമേജിലാണ് നമ്മളെ ആദ്യം എന്താ പറയുക, ദൈവം ആദത്തെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ഇമേജിലാണ്. അപ്പൊ ദൈവത്തിന്റെ ഇമേജ് എന്ന് പറയുമ്പോൾ ഒന്ന് വിചാരിച്ചു നോക്കുക, ദൈവത്തിന്റെ എക്സ്പ്രസ്ഡ് ഇമേജ് എന്ന് പറഞ്ഞാൽ ജീസസ് ക്രൈസ്റ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീസസ് ക്രൈസ്റ്റിന്റെ പോലെയാണ് നമ്മളെ സൃഷ്ടിച്ചിരുന്നത് ആദ്യം, ആദത്തിന്റെ കാര്യം പറയുന്നത് അല്ലെ. പക്ഷെ അവിടെ നിന്നെല്ലാം വീണു പോയിട്ട് നമ്മുടെ ഇമേജിലേക്ക് വെറും ഫ്ലഷ് ആയിട്ട് അല്ലെ, നമ്മൾ വെറും എന്താ പറയുക, ജഡത്തിന്റെ സ്വഭാവമായിട്ട് ജഡമായിട്ട് നമ്മൾ മാറിയിരുന്നു അല്ലെ. അപ്പൊ ജെനസിസ് ആറില് ദൈവം പറഞ്ഞിരിക്കുന്നത് മനുഷ്യര് വെറും ഫ്ലഷായി തീർന്നിരിക്കും എന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ നീതിയിലേക്ക് നമ്മളെ തന്നെ നമ്മൾ താത്തിയിരുന്നു അല്ലെ? നമ്മൾ നമ്മുടെ അനുസരണ കേടുകൊണ്ട് ആ ഒരു നീതിയും വെച്ചുകൊണ്ട്, സ്വന്തം നീതി വെച്ചുകൊണ്ട് നമ്മൾ പിന്നെയും ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അതൊരിക്കൽ പോലും നടക്കത്തില്ല. ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് രണ്ടാമത്തെ വാക്കിൽ അവർ പരിജ്ഞാനപ്രകാരമല്ലെങ്കിൽ ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവരായിരുന്നു അല്ലെ? ഇസ്രായേൽ മക്കളെ സംബന്ധിച്ച് അവർക്ക് ദൈവത്തോട് എന്താ പറയുക, ദൈവത്തിന് നിന്ന് അവര് എതിരായി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തെ അവര് ദൈവമായിട്ട് കരുതുന്നില്ല എന്നുള്ളത് കൊണ്ടല്ല, അവര് ദൈവത്തിന്റെ ആ ലോർഡ്ഷിപ്പിൽ അല്ലെ, ദൈവത്തിന്റെ ദൈവം എന്നുള്ള പവറിന്റെ കീഴിൽ വരാൻ അവർ താല്പര്യപ്പെടാറുന്ന വ്യക്തികളായിരുന്നു. അവർക്കറിയാമായിരുന്നു ആരാണ് ദൈവം എന്നുള്ള കാര്യം അല്ലെ? പക്ഷെ എന്നിട്ടും കൂടെ അവർ ദൈവത്തിന്റെ ദൈവത്തിനെ മനസ്സിലാക്കാതെ, ദൈവത്തിന്റെ സ്നേഹത്തെ മനസ്സിലാക്കാതെ, ദൈവത്തിന്റെ കരുണയെ മനസ്സിലാക്കാതെ തങ്ങൾ തന്നെയാണ് തങ്ങളുടെ രാജാവെന്നുള്ള രീതിയിലൊരു മനസ്സുമൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു അവര്. അപ്പൊ അങ്ങനെ എന്തു പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് അവരെ തന്നെ അവരുടെ ദൈവമായിട്ട് കണക്കുകൂട്ടുക ചെയ്തിരുന്നത്. ഞാൻ എന്തുകൊണ്ടാണിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ തന്നെ അവരുടെ ദൈവമായിട്ട് കണക്കൂട്ടുന്ന വെച്ച് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് അവർക്ക് തന്നെയുള്ള റൈച്ചസ്നെസ്, അവരുടെ തന്നെ സ്വന്തം നീതി സ്ഥാപിച്ചെടുക്കാൻ അവർ ശ്രമിക്കുകയാണ് ചെയ്തത് അല്ലെ? ദൈവം കൊടുത്ത ലോ പാലിച്ചുകൊണ്ട്, അത് പാലിക്കാന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് പാലിക്കാൻ പറ്റില്ല. കംപ്ലീറ്റ് ആയിട്ട് പാലിക്കാൻ പറ്റുവാണെങ്കിൽ എന്താ പറയുന്നത്, അത് കൊള്ളാം. പക്ഷെ അവർക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്നും പാലിക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷെ വിശ്വാസമില്ല, വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടി എന്നല്ലാതെ വിശ്വാസത്തിലല്ല അവര് ആ ലോ അവര് പാലിച്ചുകൊണ്ടിരുന്നത് അല്ലെ? ദൈവത്തിൽ വിശ്വാസമില്ല. അപ്പൊ ദൈവം ലോ കൊടുത്തിരുന്നത് മനുഷ്യരുള്ളിൽ പാപമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ദൈവം ലോ കൊടുത്തത്. അപ്പൊ പാപമുണ്ടെന്ന് മനസ്സിലായി കഴിയുമ്പോ ആ പാപത്തിന് പരിഹാരം ആയിട്ടുള്ള ദൈവത്തിലേക്ക് അല്ലെ മനുഷ്യർ തിരിയും. അതിനുവേണ്ടിയാണ് ദൈവം ലോ കൊടുത്തിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇവര് ആ ലോ ചെയ്തുകൊണ്ട് അവർക്ക് സ്വന്തമായിട്ടുള്ള നീതി കണ്ടെത്താൻ അവർ ശ്രമിച്ചിരുന്നു. അവരുടെ തന്നെയായിട്ടുള്ള നീതി, അവരുടെ തന്നെയായിട്ടുള്ള സത്യങ്ങള്, അവരുടെ തന്നെയായിട്ടുള്ള ഇൻട്രസ്റ്റ്, അവരുടേതായിട്ടുള്ള വഴികൾ എല്ലാം അവർ തിരഞ്ഞെടുത്തുകൊണ്ട് അവര് അവരെ തന്നെ self സഫീഷ്യന്റ് ആക്കി നിർത്തിയിരുന്നുകൊണ്ട് ദൈവത്തിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യപ്പെട്ടു പോയി പോയിരുന്നു അവര് അല്ലെ? ദൈവമാണ് എന്താ പറയാ ജീവന്റെ സോഴ്സ്. അങ്ങനെയാകുമ്പം ദൈവത്തോട് നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ട് നിന്നില്ല എങ്കിൽ, ദൈവവുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിന്നില്ല എങ്കിൽ അപ്പൊ നമ്മുടെ ഉള്ളിൽ ജീവൻ ഉണ്ടാകും. ജീവന്റെ സോഴ്സുമായിട്ട് കണക്റ്റഡ് ആയി നിന്നെങ്കിൽ ഉള്ളേ ഉള്ളൂ. ഇലക്ട്രിസിറ്റി വരുന്നത് നമ്മുടെ വയർ നമ്മൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന വയർ വഴിയാണ് ഇലക്ട്രിസിറ്റി വരുന്നതെങ്കിൽ ആ സോക്കറ്റിലേക്ക് നമ്മുടെ ലാപ്ടോപ്പിന്റെ ഒക്കെ ഈ അഡാപ്റ്ററൊക്കെ ഒന്ന് കണക്ട് ചെയ്തെങ്കിലല്ലേ നമുക്ക് ലാപ്ടോപ്പൊക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ അത് എന്താ പറയാ, ആ വോളിലുള്ള സോക്കറ്റുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ നമ്മൾ ഇച്ചിരി അങ്ങ് അത് ഊരി താഴെയിട്ടിട്ട് പിന്നെ നമ്മുടെ എന്താ പറയണേ ലാപ്ടോപ്പ് ചാർജ് ആവുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ജീവന്റെ സോഴ്സിലേക്ക് കണക്റ്റഡ് ആണെങ്കിൽ മാത്രം ജീവൻ നമ്മൾ വഴി എന്താ പറയുക ഒഴുകത്തുള്ളൂ, നമ്മുടെ ഉള്ളിൽ ജീവൻ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ നമ്മൾ സ്വന്തമായിട്ടുള്ള self-righteousness, സ്വന്തമായിട്ടുള്ള നീതി സ്ഥാപിച്ചെടുത്തുകൊണ്ട് നമ്മൾ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുവാണെങ്കിൽ ആ റൈച്ചസ്നെസ് നമുക്കുണ്ടായിരിക്കത്തില്ല. നമ്മുടെ റൈച്ചസ്നെസ്സിനെ പറ്റി ദൈവം പറയുന്നത്, നീതിയെ പറ്റി പറയുന്നത് ഫിൽത്തി റാക്ക് പോലെ അല്ലെ, കീറി മുഷിഞ്ഞ പഴന്തുണി പോലെ എന്ന് അപ്പൊ പറഞ്ഞിരിക്കുക. അപ്പൊ അത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അക്സെപ്റ്റഡ് ആയിട്ടുള്ള സ്വീകാര്യമായിട്ടുള്ള കാര്യമേ അല്ല. അപ്പോ ഇവർക്ക് ഇവർക്ക് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തെ വാക്കിൽ പറഞ്ഞിരിക്കുന്നത്, അവർ ദൈവത്തിന്റെ നീതി അറിയാതെ സ്വന്തം നീതി സ്ഥാപിക്കാൻ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിന്റെ നീതി കീഴ്പ്പെട്ടില്ല. അവർ പരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവരായിരുന്നു. പരിജ്ഞാനം ഇല്ലാത്തവരായിരുന്നു അവർ. ദൈവത്തെപ്പറ്റി അറിവില്ലാത്ത വ്യക്തികളായിരുന്നു. ദൈവം ആരെന്ന് മനസ്സിലാക്കാതെ, ദൈവത്തിന്റെ ഹൃദയം അറിയത്തില്ലാതെ, ദൈവത്തിന്റെ വഴികൾ അറിയത്തില്ലാതെ ഇരുന്ന വ്യക്തികളായിരുന്നു അവർ. അവരുടെ ജീവിതം വെറുതെ ഒരു ഒരു സർഫസ് ലെവലിൽ നിന്ന ജീവിതം മാത്രമായിരുന്നു. മോസസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയായിരുന്നില്ല. മോസസ് ഇങ്ങനെ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ എനിക്ക് അങ്ങ് എന്നോട് പറയുന്നത് ഇങ്ങനെയാ, എന്നെ അങ്ങയുടെ അങ്ങേക്ക് അറിയാം, എൻ്റെ പേര് വഴി തന്നെ അങ്ങേക്ക് അറിയാം അല്ലെ, എന്നെ അറിയാം എന്ന് പറയുന്നു. അങ്ങയുടെ കണ്ണിൽ ഞാൻ ഫേവർ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്നു അല്ലെ, ഞാൻ അങ്ങക്ക് സ്വീകാര്യനാണെന്ന് പറയുന്നു. അങ്ങനെയാവും ആണെങ്കിൽ അങ്ങയുടെ വഴി എനിക്ക് പറഞ്ഞതായി അല്ലെ, അങ്ങയുടെ വഴി എനിക്ക് പറഞ്ഞു. അപ്പൊ അങ്ങനെയാകുമ്പോ അങ്ങയുടെ പ്രീതിക്ക് പിന്നെ ഞാൻ പാത്രമാണ്, കൂടുതൽ പ്രീതിക്ക് പാത്രമാവില്ല. അപ്പൊ അതാണ് മോസസിന്റെ കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോസസ് പറഞ്ഞു, എനിക്ക് അറിയണം അങ്ങയെ. ഡേവിഡും അങ്ങനെ തന്നെ ഇരുപത്തഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുക, എനിക്ക് അറിയണം, എന്നെ ടീച്ച് ചെയ്യ് അല്ലെ, അങ്ങയുടെ വഴികൾ എനിക്ക് ടീച്ച് ചെയ്ത്. അപ്പൊ അങ്ങനെയാകുമ്പോ അങ്ങനെ എനിക്ക് മനസ്സിലാകും. അങ്ങനെ മനസ്സിലാകുമ്പോ അങ്ങനെ എനിക്ക് ഫോളോ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഞാൻ ഫോളോ ചെയ്യുമ്പോൾ അങ്ങനെ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കും. അങ്ങനെ വിശ്വസിക്കുക, അങ്ങയുടെ റൈച്ചിയസ്നെസ്, അങ്ങയുടെ നീതി എനിക്കുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഞാൻ അങ്ങയുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട്, അങ്ങയുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും, അങ്ങയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും, അങ്ങയിൽ അങ്ങയോട് ഞാൻ സ്നേഹിക്കും, അങ്ങയെ ഞാൻ സ്നേഹിക്കും, അങ്ങയുടെ വഴി കൂടെ ഞാൻ നടക്കും, അങ്ങനെ അനുസരിക്കും. അങ്ങനെയാകുമ്പോ എനിക്ക് ജീവനുണ്ടാവും, എൻ്റെ ഉള്ളിൽ ജീവനുണ്ടായിരിക്കും. ഞാൻ അങ്ങുമായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആയിരിക്കും അല്ലെ. അല്ലെങ്കിൽ ഞാൻ എനിക്ക് അങ്ങയുടെ വഴികൾ അറിയത്തില്ല എങ്കിൽ എനിക്ക് അങ്ങനെ ഒരിക്കൽ പോലും സ്നേഹിക്കാനോ അങ്ങയുടെ അങ്ങനെ വിശ്വസിക്കാനോ അങ്ങനെ ഒബേ ചെയ്യാൻ അങ്ങനെ അനുസരിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യപ്പെട്ടുന്ന വ്യക്തിയായിരിക്കും, ഞാൻ അങ്ങിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കും. അങ്ങനെയാകുമ്പോൾ എൻ്റെ ഉള്ളിൽ ജീവിതം ഉണ്ടാവില്ല, ജീവൻ ഉണ്ടാകത്തില്ല. അതറിയാവുന്നത് കൊണ്ടാണ് ഡേവിഡും പിന്നെ മോസസും എല്ലാം ദൈവത്തിന്റെ വഴി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചത് അല്ലെ. ദൈവത്തിന്റെ വഴി മനസ്സിലാക്കുമ്പോൾ നമ്മൾ ദൈവമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കും. അപ്പൊ അതിലേ നമ്മൾ നടക്കുമ്പോൾ ദൈവത്തിന്റെ പ്രീതിയായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് സ്വന്തം നീതി ഉണ്ടാകത്തില്ല. സ്വന്തം നീതിയിൽ ജീവിക്കുക എന്നുള്ളതും സ്വന്തം നീതി ആണ് നീതിയിലാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളത് അത് ഡെഡ്ലിയാണ്. അത് വളരെയധികം ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ ജീവനിലേക്ക് നമ്മൾ കൊണ്ടുപോകത്തില്ല, നമ്മളെ നശിപ്പിക്കുക തന്നെ ചെയ്യും അല്ലെ. ദൈവം നോക്കുമ്പോൾ കാണുന്നത് യേശുക്രിസ്തുവിനെ ആയിരിക്കണം, യേശുവിന്റെ നീതിയായിരിക്കും നമുക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ ദൈവം പറഞ്ഞെങ്കിൽ ഗലാത്യർക്ക് ലേഖനത്തിലേക്ക് പോയുമ്പോ അല്ലെ, മൂന്നാമത്തെ ചാപ്റ്റർ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്, യേശുവിലുള്ള നമ്മളെ വിശ്വാസം കൊണ്ട് ദൈവം നമ്മളെ സ്വന്തം മക്കളാക്കി തീർത്തിരിക്കും, പുത്രന്മാരാക്കി തീർത്തിരിക്കുകയാണ്. എന്നിട്ട് യേശുവിലേക്ക് സ്നാനമേറ്റവർ യേശുവിനെ ധരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. യേശുവിനെ ധരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കണം നമ്മൾ അല്ലെ. യേശുവിനെ യേശുവിന്റെ റൈച്ചസ്നെസ് നമ്മൾ ധരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കണം. അതേ ഗലാത്യർക്ക് ലേഖനത്തിൽ തന്നെ പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കും ഗലാത്യരെ പറ്റി, ഞാന് എന്താ പറയണ പ്രസവ വേദനയിലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ജീസസ് ക്രൈസ്റ്റ് ഉണ്ടാകുന്നതിന് വേണ്ടി അല്ലെ. അപ്പൊ ജീസസ് ക്രൈസ്റ്റ് നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്തിരിക്കുന്ന വിശ്വാസം വഴി അപ്പോൾ നമുക്ക് ദൈവത്തിന്റെ റൈച്ചസ്നെസ് ഉണ്ടായിരിക്കും, ദൈവത്തിന്റെ നീതി നമുക്കുണ്ടായിരിക്കും. അപ്പൊ യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്തിരിക്കുക, യേശുക്രിസ്തുവിനെ നമ്മൾ വസ്ത്രം പോലെ ധരിച്ചിരിക്കുന്നവരായിരിക്കുക. അങ്ങനെയുള്ള വ്യക്തികൾ മാത്രമാണ് പിതാവിന് അക്സെപ്റ്റബിൾ ആയിരിക്കുക എന്ന വ്യക്തികളായിരിക്കുക എന്ന് എന്നത് ദൈവം പറഞ്ഞിരിക്കുന്നു അല്ലെ. ഇന്ന് നമ്മൾക്ക് നമ്മൾ ജസ്റ്റിഫൈ ചെയ്തിരിക്കുക. അപ്പൊ സാൽവേഷൻ എന്ന് പറയുമ്പോൾ മിക്കവാറും തന്നെ ഒരു ഒരു കൺഫ്യൂഷൻ ഉള്ളൊരു വേർഡാണ് സാൽവേഷൻ എന്നുള്ളത്. സാൽവേഷൻ എന്നുള്ളത് അവസാനം നമ്മൾക്ക് ദൈവം തരുന്നൊരു കാര്യമാണ്. ഒന്നാമത്തെ പത്രോസിന്റെ ഒന്നാമത്തെ ചാപ്റ്റർ ദൈവം അങ്ങനെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. സാൽവേഷൻ എന്നുള്ള അവസാനം നമുക്ക് കിട്ടുന്ന കാര്യമാണ്. പക്ഷെ ഇന്നെന്താ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്? യേശുവിൽ നമ്മൾ വിശ്വസിക്കുന്ന മൊമെന്റിൽ നമ്മൾ നടത്തി നടന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റിഫിക്കേഷൻ, നമ്മുടെ പാപത്തെ ദൈവം പുറത്തു തന്നു അല്ലെ, എല്ലാം അത് കളഞ്ഞു. ദൈവത്തിന് ദൈവമായിട്ട് നമ്മൾ നിരപ്പിലായി, ദൈവമായിട്ട് നമ്മൾ സമാധാനത്തിലെ അതാണ് നടന്നിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കൊരിന്ത്യർ മൂന്നാമത്തെ ചാപ്റ്റർ പതിനെട്ടാമത്തെ വാക്കിൽ ചാപ്റ്ററിന്റെ പതിനെട്ടാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ദൈവത്തിന്റെ ഗ്ലോറിയെ നമ്മൾ ബിഹോൾഡ് ചെയ്യുമ്പോൾ അല്ലെ, അതിൽ ക്ലിങ് ഓൺ ചെയ്യുമ്പോൾ അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഡിഗ്രി ഗ്ലോറിയിൽ നിന്ന് അടുത്ത ഡിഗ്രി ഗ്ലോറിലേക്ക് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ യേശുവിന്റെ സ്വരൂപത്തിലേക്ക്, റൈറ്റ്, യേശുവിന്റെ ഇമേജിലേക്ക് നമ്മൾ ട്രാൻസ്ഫോം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ ദിവസവും. അതൊരു സാങ്ക്ടിഫിക്കേഷൻ പ്രോസസ്സാണ് അല്ലെ. സാങ്ക്ടിഫൈ ചെയ്ത് നമ്മളുടെ ഉള്ള അഴുക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ സകല കാര്യങ്ങളും മാറ്റിക്കഴിഞ്ഞിട്ട് ഓരോ ദിവസവും നമ്മൾ ദൈവത്തിൽ വളർന്നു വരുമ്പോ വളർന്നു വരുമ്പോ എന്താ പറയുക, അപ്പൊ അവനെ പോലെ ആയിത്തീരും. അതിനായിട്ടാണ് ദൈവത്തിന്റെ നീതി നമുക്ക് ആവശ്യമാണ്. നമ്മുടെ നീതി സ്വന്തമായിട്ട് നമ്മൾ പിടിച്ചു കിടക്കുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ ദൈവത്തിൽ അറിവില്ലാതെയാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവത്തിന്റെ നീതി നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കത്തില്ല അല്ലെ. അങ്ങനെയുള്ളവർ അക്സെപ്റ്റബിൾ അല്ല. ഐസക്കിനെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ജേക്കബ് ചെയ്തൊരു കാര്യം അല്ലെ, എന്താന്ന് വെച്ചാൽ ഐസക്കിന്റെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി ജേക്കബ് ചെയ്ത് ഇങ്ങനെയാണ്. റബേക്ക കൂടെ നിന്ന്, റബേക്കയാണ് അതിന്റെ എല്ലാം മാസ്റ്റർ മൈൻഡ് ഇങ്ങനെയാ ചെയ്തത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈസാവിന്റെ ഡ്രസ്സ് ക്ലോത്ത് എടുത്തിട്ട് ഡ്രസ്സ് എടുത്തിട്ട് കൊടുത്തു അല്ലെ. ബാക്കിയുള്ള ഭാഗത്ത് ആടിന്റെ ഒക്കെ തോല് ഇത് എന്താ പറയാ രോമമൊക്കെ വെച്ച് എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഐസക്കിന് മുമ്പിലേക്ക് ജേക്കബ് ചെല്ലുക. ചെല്ലുന്നത് ഈസോ ആന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് പിതാവിനെ സംബന്ധിച്ചിടത്തോളം. പിതാവ് നോക്കുമ്പോൾ യേശുക്രിസ്തു യേശുക്രിസ്തുവിന്റെ നീതി, യേശുക്രിസ്തുവിന്റെ സ്വഭാവം, യേശുക്രിസ്തുവിന്റെ വചനം നമ്മുടെ ഉള്ളിൽ, യേശുക്രിസ്തുവിൽ വസിക്കുന്ന വ്യക്തികൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിലേ ഉള്ളൂ നമ്മൾക്ക് നിലനിൽപ്പുള്ളൂ. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ ജീവനുള്ളൂ. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ യേശുവിനെ സംബന്ധിച്ച്, പിതാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വീകാര്യരായിരിക്കത്തുള്ളൂ. ഇവിടെ നാലാമത്തെ വാക്യം പറഞ്ഞു, വിശ്വസിക്കുന്ന ഏവരും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു, അല്ലെ? ഇവിടെ ഇസ്രായേൽ മക്കള് ന്യായപ്രമാണം ചെയ്തിട്ട് അവർക്ക് നീതി ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവം പറയുക, യേശുവാണ് ന്യായപ്രമാണത്തിന്റെ പൂർണ്ണത, അല്ലെ? ന്യായപ്രമാണത്തിന്റെ പർപ്പസ്, അതിന്റെ എന്തിനാണ് ന്യായപ്രമാണം ദൈവം തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ യേശുവിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യരെ, അല്ലെ? തങ്ങളുടെ ഉള്ളിൽ പാപമുണ്ടെന്നും പാപം പരിഹരിക്കാനായിട്ട് ഒരു മെസ്സയ വേണമെന്നും അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ന്യായപ്രമാണം കൊടുത്തത്. പക്ഷെ ആ ന്യായപ്രമാണത്തിൽ നിന്നും തന്നെ അവര് നീതി ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോ എനിക്ക് ഇതാണെന്ന് പറയാനുള്ളത്, നമ്മള് യേശുവിനെ കണ്ടെത്തുന്ന വ്യക്തികളായിരിക്കാം, യേശു ഉള്ളിൽ ഫോം ചെയ്തിരിക്കുന്ന വ്യക്തികളായിരിക്കും, അല്ലെ? അല്ലാതെ ഇവിടെ ഇസ്രായേൽ മക്കൾ ചെയ്ത പോലെ ന്യായപ്രമാണത്തിൽ നിന്നൊരു നീതി ഉണ്ടാക്കാൻ ശ്രമിച്ച പോലെ നമ്മളുടെ എന്താ പറയാ, നമ്മള് യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടുന്ന, ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ട്രഡീഷൻസും അങ്ങനെ ഓരോ കാര്യങ്ങളിൽ നിന്ന് നമ്മളൊരു നീതി ന്യായം ഉണ്ടാക്കി നീതി ഉണ്ടാക്കിയെടുക്കാൻ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കാതെ യേശു ഉള്ളിൻ്റെ ഉള്ളിൽ ഫോം ചെയ്തിരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ, യേശുവിനെ വസ്ത്രം പോലെ ധരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ, യേശുവിലായിരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ നമ്മൾ. അല്ല എങ്കിൽ നമ്മുടെ സ്വന്തം നീതിയിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുകയും അത് നാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും, അല്ലെ? സ്വന്തം നീതി, self-righteousness ആണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക മനുഷ്യരെ നാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, അല്ലെ? പാപം ചെയ്യാനുള്ള ഒരു ഒരു ലൈസൻസ് ആയിട്ട് self-righteousness ഓപ്പറേറ്റ് ചെയ്യുക, അല്ലെ? ഞാൻ എനിക്കറിയാം കാര്യങ്ങളൊക്കെ, ഞാനെല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അതായിരുന്നു ഇസ്രായേൽ മക്കൾക്ക് പറ്റിയത്. അവര് ദൈവത്തിന് ഇങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ നീതി കീഴ്പ്പെടാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല, അവർ കീഴ്പ്പെട്ടില്ല. ദൈവത്തിനെ ദൈവത്തിന് കീഴ്പ്പെട്ടിരിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല, ദൈവത്തിന്റെ നീതിക്ക് അവർക്ക് കീഴ്പ്പെട്ടിരിക്കാൻ സാധിക്കുമായിരുന്നില്ല, അല്ലെ? അപ്പൊ ഇസ്രായേൽ ക്യാമ്പിൽ തന്നെ രണ്ട് തരത്തിലുള്ള നീതിയുള്ള വ്യക്തികളായിരുന്നു ഉണ്ടായിരുന്നത്. സ്വന്തം നീതിയിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളും ദൈവത്തിന്റെ നീതിയിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളും ഉണ്ടായിരുന്നു. മോസസും ജോഷുവും എന്താ പറയുക കേലബും എല്ലാം ദൈവത്തിന്റെ നീതിയിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ ബാക്കിയുള്ള ഇസ്രായേൽ മക്കൾ, അല്ല ആ ഒരു ജനറേഷൻപ്പെട്ടവർ, ചെറിയ കുഞ്ഞുങ്ങളെ പറ്റിയല്ല പറയുന്നത്, ആ ഒരു ജനറേഷൻപ്പെട്ടവരൊക്കെ ബാക്കിയുള്ളവരെല്ലാം സ്വന്തം നീതിയിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു. എന്താ പറയാ, അബിരാമും ദത്തനും കോറയെല്ലാം വന്നിട്ട് എന്താ പറയുക, മോസസ് മാത്രമാണോ ഇവിടുത്തെ പ്രിൻസ് ആയിട്ടുള്ള മോസസിനോട് മാത്രമാണോ ദൈവം സംസാരിക്കുന്നത്, ഞങ്ങൾ വല്ല ഹോളിയാണെന്നെല്ലാം പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നതിന്റെ കാര്യം, അല്ലെ? എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായിട്ടുള്ള നീതിയിലാണ് അവര് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് മനസ്സിലായില്ല ദൈവത്തിനെയും ദൈവത്തിന്റെ വഴികളെ അവർക്ക് മനസ്സിലായില്ല. ദൈവത്തിനെയും ദൈവത്തിന്റെ വഴികളെയും മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് നീതി ഉണ്ടാക്കുക തന്നെ ചെയ്യും.
അത് വലിയൊരു അപകടം പിടിച്ചൊരു കാര്യമാണ്. നമ്മൾ മിക്കവാറും തന്നെ അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല. നമ്മൾ നമുക്കറിയാവുന്ന കാര്യം വെച്ചൊക്കെ നമ്മൾ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവുക. പക്ഷെ അത് വളരെയധികം അപകടകരമായിട്ടുള്ള കാര്യമാണ്. ദൈവം വചനം തന്നിരിക്കുന്നു, നമുക്ക് ദൈവത്തിന്റെ വചനം തന്നിരിക്കുന്നു. അവിടെ ദൈവത്തിന്റെ നീതി വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന ദൈവം ഇത് റോമർക്കെഴുതിയ ലേഖനം ഒന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഗോസ്പൽ എന്ന് പറഞ്ഞ ദൈവത്തിന്റെ റൈറ്റിയസ്നെസ് വെളിവാക്കി തന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഗോസ്പലിൽ ദൈവത്തിന്റെ പവർ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നു സാൽവേഷൻ ആയിട്ടുള്ളത്, അല്ലെ? അവിടെ ദൈവ ഗോസ്പൽ എന്ന് പറഞ്ഞ ദൈവത്തിന്റെ വചനമായ ദൈവത്തിന്റെ വചനത്തിലാണ് ദൈവത്തിന്റെ നീതിയെ പറ്റിയുള്ളത്, അല്ലെ? ദൈവത്തിന്റെ വചനം അനുസരിച്ച് ജീവിക്കുന്ന ദൈവത്തിന്റെ നീതി നമുക്ക് ഉള്ളത്. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. നമ്മുടെ സ്വന്തം നീതിക്ക് തേടി പോകുന്ന വ്യക്തികളാകാതിരിക്കാം. ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയാണ് ചെയ്യുന്നത്. ചില വ്യക്തികൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, ചില ആൾക്കാരെ ഒന്നും അറിയത്തില്ല ചെയ്യുന്നു. വചനത്തിന്റെ വ- വചനത്തിലുള്ള അറിവില്ലായ്മ കൊണ്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കറക്റ്റ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ കാത്തോലിക്കരെ എടുത്തു നോക്കും. അവരെന്തൊക്കെയോ ചെയ്തു കൂട്ടുവാണ്. ദൈവത്തിന്റെ വചനത്തിലുള്ള അവർക്ക് അറിവില്ല, വചനത്തിൽ അറിവില്ല അവർക്ക്. പക്ഷെ എന്നാലും അവർ ഒരു രീതിയിൽ അങ്ങ് ദൈവത്തെ ഫോളോ ചെയ്യുകയാണ്. അവർ വിചാരിക്കുന്ന അവർ ഫോളോ ചെയ്യുന്ന വഴികളാണ് ശരിയെന്നുള്ളത്. ഇതുപോലെ തന്നെയാണ് ഈ ഇസ്രായേൽ മക്കളും ചെയ്തുകൊണ്ടിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഫോളോ ചെയ്യുവാണ് ദൈവത്തെ, അല്ലെ? അവർ ഫോളോ ചെയ്യണം, പക്ഷെ അവരുടേതായിട്ടുള്ള വഴികളാണെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ഓരോ ജഡ്ജിമാർ വരുന്ന സമയത്ത് അവര് ദൈവത്തെ ഫോളോ ചെയ്യും. അത് കഴിയുമ്പോൾ ഇപ്പൊ ജഡ്ജസിലേക്ക് പോകുമ്പോ അല്ലെ, ബുക്ക് എടുത്ത് വായിക്കുമ്പോൾ അറിയാൻ പറ്റും, കുറേ ദിവസം അവര് ഫോളോ ചെയ്യും. ഇപ്പൊ ജോഷു ഉണ്ടായിരുന്ന സമയത്ത് കനാനിൽ അവർ കയറി കഴിഞ്ഞതിന് ശേഷം കാര്യം പറയുന്നത്. അപ്പൊ അതിനു മുമ്പ് മോസസ് ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് ദിവസം അവര് ശരിയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് മോസസിന്റെ പിന്നെ അവര് കുറ്റം പറയും, മോസസിന്റെ കുറ്റം പറയും, ദൈവത്തിന്റെ കുറ്റം പറയും. അതെല്ലാം കഴിഞ്ഞ് മോസസ് എല്ലാം പോയി കഴിഞ്ഞ് ജോഷുവായി അവരെ കനാലിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞപ്പോ ജോഷു ഉണ്ടായിരുന്ന ദിവസം വരെ, ജോഷുവിന്റെ ജീവിതകാലം വരെ, പിന്നെ ആ ജോഷുവിന്റെ മരണത്തിന് ശേഷം പിന്നെ അന്നുണ്ടായിരുന്ന എൽഡേഴ്സ് അല്ലെ, ദൈവത്തിന്റെ വഴികൾ കണ്ട എൽഡേഴ്സ് ജീവനോടെ ഇരിക്കുന്നതോടെ വരെയുള്ള കാലത്ത് ഒക്കെ ഇവര് ദൈവത്തിന്റെ വഴി കൂടെ നടന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ അവർ അവരുടേതായിട്ടുള്ള രീതിയായി അല്ലെ, പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലായി ദൈവത്തെ സെർവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. അതിനൊന്നും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നമുക്ക് സാധിക്കത്തില്ല. അപ്പൊ നമ്മളുടേതായിട്ടുള്ള വഴി കൂടെ നമ്മളുടെ അറിവനുസരിച്ച്, അതാണ് ഏറ്റവും വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ദൈവത്തെ നമ്മുടെ രീതിയിൽ അറിയുമ്പോൾ അത് നമ്മളുടേതായിട്ടുള്ള നീതിയിലേക്ക് നമ്മൾ കൊണ്ടുപോകും. ദൈവത്തെ നമ്മൾ അറിയേണ്ടത് ഹോളി സ്പിരിറ്റ് ഗോഡ് എങ്ങനെയാണോ റിവീൽ ചെയ്ത് തരുന്നത് ആ രീതിയിലായിരിക്കണം. ഹോളി സ്പിരിറ്റ് ഗോഡ് റിവീൽ ചെയ്ത് തരുന്നത്, യേശുക്രിസ്തുവിനെ റിവീൽ ചെയ്ത് തരുന്നത് ദൈവത്തിന്റെ വചനം വഴിയാണ്. ദൈവത്തിന്റെ വചനം അറിയുന്ന വ്യക്തികളായിരിക്കും, അതനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ ദൈവത്തിന്റെ നീതിയിൽ നമ്മൾ ആശ്രയിക്കും. ദൈവത്തിന്റെ നീതി നമ്മൾ വസ്ത്രം പോലെ ധരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കും, യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കും. അങ്ങനെയാകുമ്പോൾ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വീകാര്യമായിരിക്കുന്ന വ്യക്തികളായിരിക്കും. അല്ലാത്തവർ നമ്മൾ സ്വീകാര്യരായിരിക്കത്തില്ല. നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് തന്നെയുള്ള കുഴി കുഴിക്കാതിരിക്കാം, അതാണ് വേണ്ടത്, അല്ലെ? അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ്, സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, Thank you, Jesus, Master God. Praise and worship you, Majestic King. Thank you so much, Master. അങ്ങയുടെ നന്മയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവ്. Thank you so much, Master. ഞങ്ങളെ തേടിയെത്തിയ സ്നേഹത്തിനായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഉപേക്ഷിച്ച് കളയാത്തതായിട്ട് നന്ദി പറയുന്നു. Thank you, Jesus. അങ്ങയിൽ ബേസ്ഡ് ആയിട്ടുള്ള നീതി മാത്രം മതി. ഞങ്ങൾ ഉള്ള നീതി ഞങ്ങൾക്ക് വേണ്ട കർത്താവ്. ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി നീതിയൊന്നും കണ്ടെത്താതിരിക്കട്ടെ യേശുവിൻ നാമത്തിന്റെ കർത്താവ്. അങ്ങയുടെ ഗ്രേസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത വ്യക്തികളായിരിക്കട്ടെ ഞങ്ങൾ കർത്താവ്. Thank you, Jesus, Master. Praise you and worship you, Master. Jesus name, amen. ഇന്ന് കേട്ടതിന് നന്ദി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.